വളരെ കുറഞ്ഞ തുകയിൽ പോലും കൂടുതൽ എണ്ണം ഓഹരികൾ സ്വന്തമാക്കാമെന്നതാണ് പെന്നി സ്റ്റോക്കുകളുടെ പ്രത്യേകത. അപ്പോൾ സൗജന്യമായി അധിക ഓഹരികൾ നൽകുന്ന ബോണസ് ഇഷ്യൂ കൂടി നടക്കുകയാണെങ്കിൽ കൈവശമുള്ള പെന്നി ഓഹരികളുടെ എണ്ണം വീണ്ടും കുത്തനെ ഉയരും. സെപ്റ്റംബർ ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ രണ്ട് പെന്നി ഓഹരികളാണ് ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടെ കൂടുതൽ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം പെന്നി ഓഹരികളിൽ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ. അടിസ്ഥാനപരമായി ശക്തവും ഭദ്രവുമായ ബ്ലൂ ചിപ്പ് കമ്പനികളുടെ പത്ത് ഓഹരികൾ വാങ്ങുന്ന ചെലവിൽ ആയിരവും പതിനായിരവും എണ്ണം ഓഹരി സ്വന്തമാക്കാമെന്നതും ഇതിന്റെ വിപണി വിലയിൽ പൊടുന്നനെ വർധന സംഭവിക്കുകയാണെങ്കിൽ വളരെ വലിയ ലാഭം കരസ്ഥമാക്കാമെന്ന മോഹവുമാണ് പെന്നി ഓഹരികളിലേക്ക് സാധാരണക്കാരായ നിക്ഷേപകരെ വലിച്ചടുപ്പിക്കുന്നത്. ചിലർ തങ്ങളുടെ പോർട്ട്ഫോളിയോ വൈവിധ്യവൽക്കരിക്കുന്നതിനായി പെന്നി ഓഹരികൾ നിക്ഷേപിക്കാറുണ്ട്. എന്നാൽ തികഞ്ഞ സൂക്ഷ്മതയോടെ പെന്നി ഓഹരികളെ തിരഞ്ഞെടുത്തെങ്കിൽ മാത്രമേ പെന്നി ഓഹരികളിൽ നിന്നും നേട്ടം സ്വന്തമാക്കാൻ കഴിയുകയുള്ളൂ. ബിസിനസ്സിൽ കാര്യക്ഷമത പുലർത്തുന്നതും കടബാധ്യത കുറവുള്ളതും അടിസ്ഥാനപരമായി മികച്ചതുമായ ഓഹരികളെ ആവണം നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കേണ്ടത്. ഇങ്ങനെയല്ലാത്ത പെന്നി ഓഹരികളാണ് കൈവശമുള്ളതെങ്കിൽ യഥാസമയം ആ ഓഹരി ഒഴിവാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ കനത്ത നഷ്ടമാകും മുന്നിൽ കാത്തിരിപ്പുണ്ടാകുക. ഫ്രാങ്ക്ലിൻ ഇൻഡസ്ട്രീസ് ഗുജറാത്തിലെ അഹമ്മദാബാദ് കേന്ദ്രമായി വിവിധതരം കാർഷികോൽപ്പന്നങ്ങളുടെ വ്യാപാരത്തിൽ ശ്രദ്ധയൂന്നിയിരിക്കുന്ന കമ്പനിയാണ് ഫ്രാങ്ക്ലിൻ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. ഇതിന്റെ ഓഹരി ഉടമകൾക്ക് ഒന്നേ is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഇഷ്യൂ ചെയ്യുമെന്നാണ് കമ്പനിയുടെ പ്രഖ്യാപനം. അതായത് നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ ഫ്രാങ്ക്ലിൻ ഇൻഡസ്ട്രീസ് ഓഹരിക്കും വീതം അധികമായി ഓരോ ഓഹരി കൂടി സൗജന്യമായി ലഭിക്കുമെന്ന് സാരം. ഇതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും നിശ്ചയിച്ചിരിക്കുന്നത് സെപ്റ്റംബർ ഒമ്പതിനാകുന്നു. അതേസമയം ബി എസ് ഇയിൽ മൂന്ന് രൂപ എഴുപത്തെട്ട് പൈസയിലായിരുന്നു ഫ്രാങ്ക്ലിൻ ഇൻഡസ്ട്രീസ് ഓഹരിയുടെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഈ ഓഹരിയിൽ അമ്പത് ശതമാനത്തോളം തിരിച്ചടിയെ നേരിട്ടിട്ടുണ്ട്. അതേസമയം ജൂൺ സാമ്പത്തിക പാദത്തിൽ ഫ്രാങ്ക്ലിൻ ഇൻഡസ്ട്രീസ് നേടിയ വരുമാനം ഇരുപത്തി ആറ് കോടിയും മറ്റാദായം അഞ്ച് കോടി രൂപയും വീതമാണ്. കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം അമ്പത്തഞ്ച് കോടിയാകുന്നു. അടുത്തിടെ മെച്ചപ്പെട്ട സാമ്പത്തിക പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും ഫ്രാങ്ക്ലിൻ ഇൻഡസ്ട്രീസിന് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനം ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണെന്നും ശ്രദ്ധേയം. ഇൻഡോ കോട്ട്സ്പിൻ നെയ്തെടുക്കാതെ തയ്യാറാക്കുന്ന നോൺ വൂവൺ ഫാബ്രിക്കുകളും ജിയോ ടെക്സ്റ്റൈലുകളും കാർപ്പറ്റുകളും നിർമ്മിക്കുകയും വിപണനം നടത്തുകയും ചെയ്യുന്ന കമ്പനിയാണ് ഇൻഡോ കോട്ട്സ്പിൻ ലിമിറ്റഡ്. ഇതിന്റെ ഓഹരി ഉടമകൾക്ക് ഏഴ് is to പത്ത് അനുപാതത്തിൽ ബോണസ് ഇഷ്യൂ ചെയ്യുമെന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. അതായത് നിക്ഷേപകരുടെ കൈവശമുള്ള പത്ത് ഇൻഡോ കോട്ട്സ്പിൻ ഓഹരികൾക്കും വീതം അധികമായി ഏഴ് ഓഹരി കൂടി സൗജന്യമായി ലഭിക്കുമെന്ന് ചുരുക്കം. ഇതിന്റെ ഭാഗമായുള്ള എക്സ് ബോണസ് തീയതിയും റെക്കോർഡ് തീയതിയും സെപ്റ്റംബർ പത്തിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതേസമയം തൊണ്ണൂറ് രൂപ അമ്പത് പൈസയിലായിരുന്നു ഇൻഡോ കോട്ട്സ്പിൻ ഓഹരി വെള്ളിയാഴ്ചത്തെ വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഈ ഓഹരിയിൽ എൺപത്തേഴ് ശതമാനത്തോളം വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ ഇൻഡോ കോട്ട്സ്പിൻ നേടിയ വരുമാനം മൂന്ന് കോടിയാണ്. അറ്റാദായം രേഖപ്പെടുത്തിയിട്ടില്ല. ഈ ഓഹരിയുടെ സാമ്പത്തിക ഘടകങ്ങൾ ശരാശരി താഴ്ന്ന നിലവാരമാണ് പ്രകടമാക്കുന്നതും ശ്രദ്ധിക്കുക. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.